ഇഞ്ചി ചാക്കുകളിൽ നിറച്ച് നട്ടുകൊണ്ട് വ്യത്യസ്തമായ കൃഷി പരീക്ഷണം നടത്തുകയാണ് കള്ളാറിലെ പ്ലാച്ചേരിൽ അബ്രഹാം. കഴിഞ്ഞ വർഷം നടത്തിയ പരീക്ഷണം വിജയകരമായതിനാൽ അഞ്ഞൂറിൽ പരം ബാഗുകളിൽ ഇഞ്ചിയും മഞ്ഞളും നിറച്ച് വ്യത്യസ്തമായ ഉദ്യാനം വീടിന് ചുറ്റും ഒരുക്കുകയാണ് അദ്ദേഹം.
ഒറ്റ ചുവടായത്.
അല്ലേ?
ഇതിന് ഇത് കുറച്ച് അടന്നു പോയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ആ വളം നമ്മുടെ വളം ഇട്ടിട്ട് ചെയ്തതാണ്. കുറച്ച് കുമ്മായും കുറച്ച് ഈ ഇതിൻ്റെ ചകിരിച്ചോറും കൂടെ ഇട്ട് കരികില ഇട്ടിട്ട് വെച്ചതാണ്. പിന്നെ ചെയ്യുന്ന ഇതേ ഉള്ളൂ, ഈ കൊന്നച്ചവറ്. മറ്റൊന്നും വേറെ ഒന്നും ചെയ്യാറില്ല. കണ്ടത്തെ മണ്ണ് വെട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചിക്ക് കേട് വന്നു കഴിഞ്ഞാൽ ആ കണ്ടം മുഴുവൻ പോക്കായി. ഇതിൽ ഒരു കണ്ട ഒരു ചാക്കിന് കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചാക്കിങ്ങ് എടുത്ത് മാറ്റിയാൽ മതി, വേറെ ഒന്നിനും പിടിക്കുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്ത് വേറൊരു. പിന്നെ പണിഭാരം നമുക്ക് കുറവ് കുറവുണ്ട്. ഈ ചാക്കിനകത്ത് മണ്ണ് നിറയ്ക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ചാക്ക് വലിപ്പമുള്ള ചാക്കാണ് ഏറ്റവും നല്ലത്. കരികിലിടും, അതിൻ്റെ മുകളിൽ പിന്നെ ഈ മണ്ണും ഈ ചകിരിച്ചോറും കൂടെ ചാ കുമ്മായം കൂടെ മിക്സാക്കിയിട്ട് നമ്മുടെ വളവും കൂടെ മിക്സാക്കും. എന്നിട്ടത് കുറച്ച് വാരിയിടും. എന്നിട്ട് രണ്ടോ മൂന്നോ ചെറിയ കഷ്ണമേ വെക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ കഷ്ണം വെച്ചാൽ മതി. ഒരു അരക്കട്ട മണ്ണിട്ടാൽ മതി. അത് പിന്നെ മണ്ണ് പിന്നെ അത് കഴിയുമ്പോഴത്തേന് ഈ കരികല കുതിർന്ന് പോയി കഴിയുമ്പോൾ ഇറങ്ങും, ഇരിക്കും. അപ്പം കുറച്ചും കൂടെ മണ്ണ് നമ്മൾ പുറമേ ഇട്ട് കൊടുത്താൽ മതി. സിമെൻറ്റ് ചാക്കിൻ്റെ അകത്തും ചെയ്തു, മറ്റേ ഓക്കച്ചാക്കിൻ്റെ അകത്തും ചെയ്തു. പിന്നെ നമ്മുടെ വളത്തിൻ്റെ ചാക്ക് ഇട്ടു. ആ ചാക്ക് ഞാൻ നടുവെ മുറിച്ചു. അപ്പോൾ എനിക്ക് രണ്ട് ചാക്കായി. കിളുത്ത് പൊങ്ങി കഴിയുമ്പോൾ ഇടയ്ക്കിങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ചായിട്ട് കൊടുക്കും.
ആ, ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണം കാടുണ്ടാകില്ല എന്നുള്ളതാ.
കാടുണ്ടാകില്ല. കാടുണ്ടെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ കീടമുണ്ടാകില്ല. നമ്മൾ കണ്ടം വെട്ടി നടുവാണെങ്കിൽ ഒരു ഇഞ്ചിക്ക് കേട് വന്നാൽ മതി, ആ കണ്ടം മുഴുവൻ പോക്കാം. ആ ഇഞ്ചി നമ്മൾ പറിച്ചു കളഞ്ഞാലും അതിൻ്റെ അണുക്കൾ അതിൻ്റെ അകത്തുണ്ട്. ഇതിങ്ങനെ നട്ട് കഴിയുമ്പോഴത്തേനും ഒരു അണുക്കൾ വരുന്നില്ല. അല്ല, ആ ചാക്കോടെ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. കഴിഞ്ഞ വർഷം ഒരു നൂറ്റമ്പത് ചാക്കുകൾ ഞാൻ ചെയ്തു. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ചെയ്തു. കഴിഞ്ഞിട്ട് മുമ്പിലത്തെ വർഷം ഞാൻ വിത്തുത്സവത്തിന്, നമ്മുടെ വിത്തുത്സവത്തിന് അവിടെ കൊണ്ടുവന്നു. പത്ത് മുപ്പത് കിലോ കൊണ്ടുവന്നിട്ട് അത് പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് അത് തീർന്നു. വിളവും കൂടുതലുണ്ട്, നമുക്ക് കൈകാര്യം ചെയ്യാനുമുണ്ട്. ഇതിപ്പം മറ്റേ തൂമ്പായ എടുത്ത് കളയ്ക്കാനും പിടിക്കാനും ഒന്നും പോകണ്ട. ആ ചാക്ക് രണ്ട് തട്ട് തട്ടി കഴിയുമ്പോഴത്തേനും പൊക്കിയെടുക്കാം.